Israel തലസ്ഥാനമായ ടെല്ലവീവിൽ ഹിസ്ബുള്ളയുടെ ശക്തമായ റോക്കറ്റ് ആക്രമണമുണ്ടായി. വടക്കൻ ഇസ്രയേലി നഗരമായ ഷ്ഫറാമിലാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ വന്നു വീണത്. പ്രാദേശിക സമയം ഏതാണ്ട് അർദ്ധരാത്രിയോടാണ് റോക്കറ്റ് ആക്രമണമുണ്ടായത്. നൂറിലധികം റോക്കറ്റുകളാണ് വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള ഇന്നലെ തൊടുത്തുവിട്ടത്. ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും ചെയ്തു. നാൽപ്പത്തൊന്നുകാരിയായ സഫ അവദാണ് മരിച്ചത്. പതിനേഴ് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ നാൽപ്പത്തൊന്നുകാരിയുടെയും നാല് വയസ്സുകാരൻ്റെയും നില ഗുരുതരമാണ്. അമ്പത്താറ് പേർ ചികിത്സയിലാണ്. ഇതിൽ പതിനെട്ട് പേർ കുട്ടികളാണ്. ഇവർ വിവിധ ആശുപത്രികളിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു മൂന്നില കെട്ടിടത്തിലാണ് റോക്കറ്റ് വന്ന് വീണത്. കൂടാതെ നിരവധി വീടുകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകളും ഉണ്ടായെന്ന് ടൈംസ് ഓഫ് ഇസ്രയേലും വൈനെറ്റ് ന്യൂസും റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തെ നേരിടാൻ ഇന്റർസെപ്റ്റർ മിസൈലുകൾ വിക്ഷേപിച്ചതായും ആക്രമണത്തെക്കുറിച്ച് തങ്ങൾ അന്വേഷിക്കുകയാണെന്നും ഇസ്രയേൽ പ്രതിരോധ സേന പറയുന്നുണ്ട്. റോക്കറ്റ് ആക്രമണത്തിൽ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയ സ്ത്രീയെ രക്ഷാപ്രവർത്തകർ പെട്ടെന്ന് പുറത്തെടുത്തെങ്കിലും അവർക്ക് സാരമായി പരിക്കേറ്റത് കാരണം മരിക്കുകയായിരുന്നുവെന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. നവംബർ ഏഴിന് ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിലെ ബിലു സൈനിക കേന്ദ്രം ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരുന്നു. ഇസ്രയേൽ തുറമുഖ നഗരമായ ഹൈഫക്കും ടെൽ അവീവിന് സമീപത്തെ വിമാനത്താവളത്തിന് നേരെയും ഹിസ്ബുള്ള ഇതേപോലെ സമാനമായ രീതിയിൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സിസേറിയയിലെ വീടിന് നേരെയും ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുണ്ട്. നെതന്യാഹുവിൻ്റെ കിടപ്പുമുറിക്ക് നേരെയാണ് അന്ന് ആക്രമണം ഉണ്ടായത്. സ്ഫോടനത്തിൽ ഒരു മുറിയുടെ ജനൽ ചില്ല് തകരുകയും ചെയ്തിരുന്നു. അതേസമയം തിങ്കളാഴ്ച വൈകുന്നേരം സെൻട്രൽ ബെയ്റൂട്ടിൽ ഇസ്രയേൽ സേന നടത്തിയ വ്യോമാക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനോൺ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ബെയ്റൂട്ടിലെ ദഹിയയിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രത്തിലാണ് ഈ ആക്രമണം നടന്നതെന്നാണ് സൂചനകൾ. ലെബനോൺ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്കുകൾ അനുസരിച്ച് ഇതുവരെ മൂവായിരത്തി നാനൂറിലധികം ആളുകളാണ് ലെബനോണിൽ കൊല്ലപ്പെട്ടത്. ഒന്നേ പോയിൻറ്റ് രണ്ട് ദശലക്ഷത്തിലധികം ആളുകൾ വീടുകളിൽ നിന്ന് പലായനം ചെയ്തു. കഴിഞ്ഞ ദിവസം ലെബനോണിൽ മാത്രമായിരുന്നു ഒരു ദിവസം കൊണ്ട് നൂറ്റി നാൽപ്പത്തഞ്ച് ബോംബാക്രമണങ്ങൾ ഇസ്രയേൽ സൈന്യം നടത്തിയത്. ലെബനീസ് അധികൃതരെ ഉദ്ധരിച്ച് അൽ ജസീറ ചാനലാണ് ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.